ദശരഥൻ കാല് പിടിച്ച് പറയുന്നു നീ പോകരുത് എന്ന്. മാത്രമല്ല പോയാൽ മരിക്കുമെന്നറിയാം, കാരണം ഇദ്ദേഹത്തിന് പുത്രദുഃഖം കൊണ്ട് മരിക്കാനാണ് ശാപം കിട്ടിയിരിക്കുന്നത്. വൈശ്യമുനിയിൽ നിന്ന് പുത്രദുഃഖത്താൽ മരിക്കട്ടെ എന്ന് അദ്ദേഹത്തിൻ്റെ പുത്രനെ അമ്പെയ്ത് കൊന്നതുകൊണ്ട് ശബ്ദവേദി എന്ന് പറയുന്ന അമ്പെയ്ത് നദിയിൽ നിന്ന് ആന വെള്ളം കുടിക്കുകയാണ് എന്ന് തെറ്റിദ്ധരിച്ച് കുടം മുക്കിയതിൻ്റെ ശബ്ദം കേട്ടിട്ട് അതിൻ്റെ കുമിളകൾ നുരകൾ പുറപ്പെടുന്ന ശബ്ദം കേട്ടിട്ട് ആന വെള്ളം കുടിക്കുന്നതിന് തെറ്റിദ്ധരിച്ച് അദ്ദേഹം അമ്പെയ്തല്ലോ. അപ്പോൾ വൈശ്യമുനി ശപിച്ചത് പുത്രദുഃഖത്താൽ നിങ്ങൾ മരിക്കട്ടെ എന്നാണ്. അന്ന് അദ്ദേഹം സന്തോഷിക്കുകയാണ് ചെയ്തത്. എന്നാൽ പുത്രന്മാരില്ലപ്പോഴേ. അപ്പോൾ മഹർഷി ശപിച്ചാൽ മഹർഷിയുടെ ശാപം പ്രാവർത്തികമാകണമല്ലോ. അപ്പോൾ സന്തോഷമായി, അങ്ങനെ ഒരു ശാപം കിട്ടിയല്ലോ എന്നോർത്ത് അദ്ദേഹം സന്തോഷിച്ചു. പക്ഷേ ശാപത്തിൽ സന്തോഷിച്ചെങ്കിലും ശാപം ശാപമായിട്ട് സന്താപമായിട്ട് തന്നെ അദ്ദേഹത്തിൻ്റെ അനുഭവത്തിൽ വന്നു. ഹൃദയത്തിൽ ശാപം കത്തിജ്വലിക്കുക തന്നെ ചെയ്തു. ദുഃഖത്തിൻ്റെ അഗ്നിജ്വാലകൾ അതിൽ നിന്ന് പുറപ്പെട്ടു. അപ്പോൾ രാമൻ പോകരുതെന്ന് തന്നെയാണ് ഈ ശാപം കിട്ടിയത് രാമൻ അറിയാം. അപ്പോൾ രാമൻ പോയെന്നാൽ ദശരഥൻ മരിക്കുമെന്നറിയാം. അപ്പോൾ അച്ഛൻ്റെ ഹിതം എന്തായി? അതല്ല പ്രശ്നം. പ്രശ്നം എന്തിനാണ് ഈ രാമൻ്റെ ജീവിതത്തെ ആവിഷ്കരിക്കുന്നത് വാൽമീകി? പ്രജാധർമ്മം, പരമാവധി പ്രജാധർമ്മം പരിപാലിച്ചുകൊണ്ട് സ്വാർത്ഥതകളെല്ലാം വെടിഞ്ഞ് ജീവിച്ച ഒരു വ്യക്തിയുടെ ജീവിതം ഉത്തമ ഭരണത്തിൻ്റെ മാതൃകയായി, അനാസക്തൻ്റെ ഭരണത്തിൻ്റെ മാതൃകയായി, അനാസക്തൻ്റെ പ്രജാപരിപാലനത്തിൻ്റെ നിത്യശോധക മാനദണ്ഡമായി ആവിഷ്കരിച്ച് ജനങ്ങളുടെ മുമ്പിൽ വെച്ചു കൊടുക്കുക. ഇതാണ് പ്രശ്നം. അല്ലാതെ അച്ഛൻ പറഞ്ഞാൽ അനുസരിക്കുന്ന മകനെ ആവിഷ്കരിച്ചതല്ല. അച്ഛൻ്റെ ആജ്ഞ അനുസരിച്ച് ജീവിക്കുന്ന ഒരു മകൻ്റെ ജീവിതമാണ് ആവിഷ്കരിക്കുന്നതെങ്കിൽ നിങ്ങൾ പറഞ്ഞത് ശരിയാണ്. അച്ഛാജ്ഞ പാലിച്ച് ജീവിച്ചു, അതല്ല. അച്ഛാജ്ഞ പാലിക്കുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളതല്ല. അമ്മാജ്ഞ പാലിക്കുന്നുണ്ടോ? അമ്മയും പറഞ്ഞു നീ പോകരുത്, നീ പോയെന്നാൽ ഞാൻ മരിക്കും. അതല്ലെങ്കിൽ അച്ഛൻ പറഞ്ഞെങ്കിൽ തന്നെ ഞാൻ പറയുന്ന വിലക്കുന്നു. അച്ഛനേക്കാൾ 100 മടങ്ങ് ഗുരുത്വമുണ്ടെന്നാണ് അമ്മയ്ക്ക്. അപ്പോൾ ആര് പറഞ്ഞനുസരിക്കണം? അച്ഛൻ വെറുതെ ജനന കാരണക്കാരന് മാത്രമേ ആകുന്നുള്ളൂ. ഈ മക്കളെ വളർത്തുന്നതിൻ്റെ ബുദ്ധിമുട്ടുകൾ മുഴുവൻ അനുഭവിക്കുന്ന അമ്മയാണ്. അതിനുവേണ്ടി ത്യാഗം, സ്വന്തം സുഖങ്ങൾ മാറ്റിവെക്കുന്നത് അമ്മയാണ്. അപ്പോൾ അമ്മ പറയുന്നത് അനുസരിക്കണം. കൗസല്യ പറഞ്ഞു പോകരുതെന്ന് അമ്മ പറഞ്ഞനുസരിച്ചില്ലല്ലോ. ഒരു ഗുരുജനങ്ങളും പറഞ്ഞനുസരിച്ചില്ല. പിന്നെ പറഞ്ഞു, അഹം കൈകേയ വരദാനേന മോഹിത എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? ഞാൻ വരം കൊടുത്ത് തെറ്റായി പോയി എന്നാണ്.
അപ്പോൾ അത് തെറ്റ് ചെയ്തു എന്ന് അച്ഛൻ പറഞ്ഞെന്നാൽ ആ തെറ്റിന് അനുകൂലമായി പ്രവർത്തിക്കുന്നതാണോ ഹിതകരമായ പ്രവൃത്തി? തെറ്റില്ലാതെയാക്കുന്നുള്ളതാണ്. വാക്കുകൾ പ്രയോഗിച്ചതിന് വളരെ അഗാധമായ അർത്ഥമുണ്ട്, ദുരവ്യാപകമായ അർത്ഥമുണ്ട്, യുഗാന്തര സംപ്രാപ്തി പൂർണ്ണമായ അർത്ഥമുണ്ട് അതിന്. ഇത് യുഗാന്തരത്തിലേക്ക് ചെല്ലണം എന്ന് വിചാരിച്ചുകൊണ്ട് എഴുതിയതാണ്. കവി മരിക്കുന്നതോടുകൂടി കാവ്യത്തിൻ്റെ പ്രസക്തിയും തീർന്നു. അങ്ങനെയുള്ള കാവ്യമല്ല.
അല്ല, അവിടെ പിന്നെ രാമനെ പ്രേരിപ്പിച്ച ഘടകം എന്തായിരുന്നു? രാമനെ കാട്ടിലേക്ക്
എനിക്ക് രാജ്യം വേണ്ടെന്നേ, രാജ്യം നിങ്ങളുകൊണ്ട് വെച്ചിട്ട് തന്നെ എനിക്കാവശ്യമില്ല. അതാ പറയുന്ന ഘടകം. എനിക്കിതൊന്നും ഭരിക്കാൻ താല്പര്യമൊന്നുമില്ല, ഞാൻ ഋഷിയാണ് എന്ന് പറഞ്ഞു. എൻ്റെ സ്വഭാവം അതാണ്, ഋഷിയുടെ സ്വഭാവമാണ്, എനിക്ക് വേണ്ട.
പക്ഷേ രാമൻ രാജാവെന്നുള്ള രാജകുമാരൻ എന്നുള്ള സ്ഥാനത്തിരിക്കുമ്പോൾ ഋഷിയാണെങ്കിലും അതിനെക്കാട്ടിലും മുഖ്യമായ ധർമ്മം രാജ്യം ഭരിക്കുക എന്നുള്ള ധർമ്മമാണ്.
അല്ല, വേറൊരാൾക്ക് അവകാശമുണ്ടെന്ന് പറഞ്ഞു, വേറൊരാൾക്ക് വേണമെന്ന് പറഞ്ഞപ്പോൾ എനിക്ക് വേണ്ട, ത്യാഗം. അയാൾക്കും വേണ്ട, അയാൾ പ്രായോപവേശം ചെയ്യും, അതുകൊണ്ട് തിരികെ വന്ന് രാജ്യം ഭരിച്ചു. വേറൊരാൾ അവകാശം ഉന്നയിക്കുകയും മാത്രമല്ല, ഇപ്പോൾ അവകാശം ഉന്നയിച്ചില്ല എന്ന് തന്നെ ഇരിക്കട്ടെ, രാജ്യങ്ങളോടും ഭോഗസുഖങ്ങളോടും താല്പര്യമില്ലാത്ത വ്യക്തിയാണ് എന്ന് നമുക്ക് ബോധ്യപ്പെടണമെങ്കിൽ എന്ത് വേണം? അത് അങ്ങനെ ഒരു സംഭവം വേണ്ടേ? ഇയാൾക്ക് രാജ്യത്തോടും ഭൗതികസുഖങ്ങളോടും താല്പര്യമില്ലാത്ത ആളാണ്, ഇയാൾക്ക് അധികാരത്തോട് താല്പര്യമില്ല, അധികാര നിഷ്തൽപരനാണ്, കേവലമായ ധർമ്മബോധം കൊണ്ട് മാത്രം രാജ്യത്തിൽ ജീവിക്കുന്നയാളാണ് എന്ന് രാമനെക്കുറിച്ച് എങ്ങനെ തെളിയിക്കാം? ഈ സംഭവം ഉണ്ടായപ്പോൾ അത് തെളിയിക്കാൻ അവസരമായി. അപ്പോൾ അച്ഛൻ പറഞ്ഞിട്ടും കൂടി അതിനോട് താല്പര്യമുണ്ടായിരുന്നില്ല. അങ്ങനെ താല്പര്യമുണ്ടാതിരിക്കുക എന്ന് പറഞ്ഞാൽ അത് യഥാർത്ഥമായ നിഷ്തൽപരത്വമാണ്, അല്ലാതെ താല്പര്യമില്ലാത്തതായി അഭിനയിച്ചതല്ല. പലപ്പോഴും ജീവിതത്തിൽ ആളുകൾക്ക് ഇങ്ങനെ അഭിനയിക്കേണ്ടി വരും. അതൊരു അഭിനയമായിരുന്നില്ല. പിന്നെന്തായിരുന്നു? അത് യഥാർത്ഥത്തിൽ ഉള്ളത് തന്നെയാണ്. അപ്പോൾ കൈകേയിയോട് പറയുകയും ചെയ്തു, അച്ഛൻ്റെ പ്രതിജ്ഞ പരിപാലിക്കാൻ ഞാൻ കാട്ടിലേക്ക് പോകുന്നു എന്നല്ല പറഞ്ഞത്. പിന്നെന്താ പറഞ്ഞത്? ലോകാന്നാവസ്തുമുത്സഹേ. നിങ്ങൾ വിചാരിക്കുന്ന ഈ മനോഹരമാണെന്ന് നിങ്ങൾ വിചാരിക്കുന്ന ലോകങ്ങളുണ്ടല്ലോ, അത്ഭുതകരമാണെന്ന് വിചാരിക്കുന്ന, സമ്പന്നമാണെന്ന് വിചാരിക്കുന്ന, സമൃദ്ധമാണെന്ന് വിചാരിക്കുന്ന ഈ ലോകങ്ങളുണ്ടല്ലോ. ലോക ജീവിതത്തിൽ ആരും ഒരു ലോകത്തിലല്ല ജീവിക്കുന്നത്. നാം ഓരോരുത്തരും പല പല സന്ദർഭങ്ങളിൽ വിവിധ വിവിധ ലോകങ്ങളിലാണ് ജീവിക്കുന്നത്. അതാണ് ഈ 14 ലോകം എന്നൊക്കെ പറഞ്ഞത്. അനേകം ലോകങ്ങളുണ്ടെന്നുള്ള അർത്ഥത്തിലാണ്.
ഭാര്യയുമായിട്ട് വർത്തമാനം പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഭർത്താവ് ഇരിക്കുന്ന ലോകത്തിലല്ല, ഭർത്താവ് ഭാര്യയുടെ അച്ഛനുമായിട്ട് വർത്തമാനം പറഞ്ഞുകൊണ്ടിരിക്കുക, അത് വേറൊരു ലോകമാണ്. ഭർത്താവ് ഭർത്താവിൻ്റെ സാമൂഹികമായ കർത്തവ്യം നിർവഹിച്ചുകൊണ്ടിരിക്കുമ്പോൾ അത് വേറൊരു ലോകത്തിലാണ് ഇരിക്കുന്നത്. ഇങ്ങനെ വിവിധ ലോകങ്ങളിലാണ് ഒരു വ്യക്തി ജീവിക്കുന്നത്. വിവിധ ഭാഷകളായിരിക്കും ഒരു വ്യക്തി അയാളുടെ ആത്മാവിഷ്കാരത്തിൻ്റെ ആവശ്യത്തിനോട് ഉപയോഗിക്കുന്നത്. അപ്പോൾ ആ ഭാഷ നമുക്ക് മനസ്സിലായില്ലെന്ന് വരും. അപ്പോൾ ഒരേ വ്യക്തി തന്നെ ഒരേ ഭാഷ തന്നെ വിവിധ അർത്ഥധ്വനന രീതിയോടുകൂടി ഉപയോഗിക്കും. അപ്പോഴാണ് നമുക്കത് അപ്പം പറഞ്ഞാൽ മനസ്സിലായില്ലല്ലോ എന്ന് നമ്മൾ പറയുന്നത്. അപ്പോൾ ആ ഭാഷ മലയാളം തന്നെയാണെങ്കിലും മലയാളത്തിൽ തന്നെ ഒരാൾ പറഞ്ഞാൽ നമുക്കപ്പോൾ ആ മലയാളം പിടികിട്ടിയെന്നിരിക്കില്ല. കാരണം ആ ഉയരത്തിലേക്ക് നാം ചെന്നിട്ടില്ല. അപ്പോൾ ത്യാഗി ഒരു ഭാഷ ഉപയോഗിക്കുമ്പോൾ ത്യാഗിയുടെ ഭാഷ മനസ്സിലാകണമെങ്കിൽ എന്ത് വേണം? ത്യാഗമെന്താണെന്ന് മനസ്സിലാകണം. ത്യാഗമെന്താണെന്ന് കേട്ടറിഞ്ഞാൽ പോരാ, ത്യാഗമെന്താണെന്ന് അനുഭവിച്ചറിയണം, ത്യാഗം അനുഷ്ഠിച്ചറിയണം. ത്യാഗം അനുഷ്ഠിച്ച് നമ്മളെ കാണിച്ചു തരാൻ സന്ദർഭം എന്നതാണത്. അച്ഛൻ്റെ സത്യം പരിപാലിക്കാനല്ല, അച്ഛൻ്റെ സത്യം അധാർമികമാണെങ്കിൽ പരിപാലിക്കാൻ മകന് യാതൊരു ബാധ്യതയുമില്ല.